കളിയാക്കണിട്ടേ.
ഹായ്, അപ്പോൾ എല്ലാവർക്കും ലിറ്റിൽ ഹെവൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മ ചെയ്യാൻ പോണ സാധനം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, എൻ്റെ വീട്ടിൽ, അതായത് ഞങ്ങളുടെ ആ പരിസരങ്ങളിൽ എൻ്റെ വീട്ടിൽ മെയിനായിട്ട് എൻ്റെ അച്ചാമ്മയൊക്കെ ഉണ്ടാക്കി തന്ന ഒരു സാധനമാണ് ഞങ്ങൾ ചെയ്യാൻ പോണത്. ഒരു അത് ശരിക്കും പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഫുഡ് എന്നൊക്കെ പറയാം. ഈ കക്കയും കപ്പയും കൂടിയിട്ട് കുഴക്കണ ഒരു പരിപാടിയുണ്ട്. അത് എല്ലായിടത്തും അങ്ങനെ ഉണ്ടോ എന്നുള്ളതിനെ പറ്റി എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷേ ഞങ്ങളുടെ ഇവിടെ വളരെ കോമൺ ആയിട്ട് വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് ചെയ്യണത്. പക്ഷെ എന്നാലും നമ്മുടെ ഇവിടെ കുറച്ച് കോമൺ ആയിട്ടുള്ള സാധനമാണത്. അപ്പം നമ്മൾ ചെയ്യാൻ പോണത് കപ്പയും കക്കയും കൂടിയിട്ട് കുഴക്കണ പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. കക്കയും കപ്പയും കൂടി കുഴക്കാനായിട്ടുള്ള കപ്പ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കക്ക ഛേ സോറി കപ്പ നമ്മൾ കൊത്തിയരിഞ്ഞ് റെഡിയാക്കാൻ വേണ്ടി പോണേ.
ഞാൻ അരിയണോ?
അരിയോ? എന്നരിഞ്ഞോ?
അതല്ല, ഒന്ന് അരിഞ്ഞ് കാണിച്ചേ, ഒന്ന് കാണട്ടെ,
ഇതരിയാണ്ടല്ലോ പാടൊന്നുമില്ല. എന്ത് വെറുതെ ഇങ്ങനെ കപ്പ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തിയെടുക്കുക, അത്ര കാര്യമുള്ളൂ.
ഇതൊന്ന് കാണട്ടെ കാണട്ടെ.
അപ്പൊ അതിന് വേണ്ടിയിട്ട്
വലിയ ഗമയില് പറഞ്ഞു ഞാൻ അരിയണോ?
ഇങ്ങനെ എടുക്കുക. അതേ ഇതുണ്ടല്ലേ, അതിന്റെ സാധനത്തിന്റെ തൊലി ഇങ്ങനെ പൊളിക്കണം.
അതൊന്നും കൂടി മുറിക്കും, ഒന്നും കൂടി മുറിക്കും, അപ്പൊ സുഖമായിട്ട് പൊളിക്കാം.
കപ്പയുടെ തൊലിയൊക്കെ അങ്ങനെ പൊളിച്ചു കേട്ടോ.
വേണ്ട
ഇത് കപ്പ കൊത്തിയരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്കില്ലേ കഴുകിയെടുക്കാം കേട്ടാ. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കപ്പ കഴുകിയെടുക്കണം. നല്ല കപ്പയെന്ന് തോന്നുന്നുണ്ട്. കട്ട് മതി മതി മതി.
കൺമണി കഴുകു, കൺമണി കഴുകണില്ലേ? കപ്പ കഴുകണില്ലേ താൻ?
നിങ്ങൾ കപ്പയും കക്കയും കൂടി കൂട്ടി കഴിച്ചിട്ടുണ്ടോ? കുഴച്ച് കഴിച്ചിട്ടുണ്ടോ? ഏ തോരൻ കഴിച്ചിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പെശക സാധനം കാണിച്ചു തരാം കേട്ടാ, ഉണ്ടാക്കി തരാം, കഴിച്ചു നോക്കുന്നുണ്ട്.
അപ്പം നമ്മൾ കപ്പ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ് വെച്ച കപ്പ നമുക്ക് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
നല്ല അടി കിട്ടും. ദൈവമേ, എന്റെ പുള്ള
വെള്ളം ഒഴിക്കട്ടെ കേട്ടോ,
കൊച്ചു.
വെള്ളം അധികം ഒഴിക്കണ്ടല്ലോ.
മതി. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതേ കപ്പ എല്ലാം ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുപ്പ് പോയിട്ട് കത്തിക്കാം.
മടൽ വെക്കെടുത്തുമ്പി.
ഇത് വാ വന്നില്ല. ഇത്
അപ്പൊ ദേ കപ്പ നമ്മ ഒരു ഇഡ്ഡലി പാത്രത്തിലാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ എനിക്ക് കപ്പ വേകണ സമയം കൊണ്ട് നമുക്ക് കക്ക ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കാം. കക്ക എടുത്തില്ലേ ഇന്നു? ആ
നല്ല പച്ചക്കൊക്കെയാണ് കേട്ടോ. നല്ല സൂപ്പർ കക്കയിറച്ചിയാണേ. ഇത് കണ്ട, കായലിൽ നിന്ന് ഇപ്പം എടുത്തതേ ഉള്ളു. അപ്പൊ കുറേ നേരമില്ലേ വെച്ചിട്ട്, നമുക്കൊന്ന് വെന്താന്ന് നോക്കാട്ടാ. വെന്തിട്ടുണ്ട് കേട്ടാ കപ്പ.
അങ്ങനെയുണ്ടോ?
ഉം നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട്. കണ്ട കണ്ട, നമുക്ക് ഈ വെള്ളം ഊറ്റിക്കളയാം.
ആഹാ,
കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടുണ്ട്. ഇത് കണ്ട, ഇനി ഈ വെള്ളം നമുക്ക് ഊറ്റിയെടുക്കാം. ഊറ്റിക്കളഞ്ഞ് വേറെ പാത്രത്തിലോട്ടാക്കി വെക്കാം. നന്നായിട്ട് വന്നിട്ടുണ്ടല്ലേ.
ഇടിക്കാൻ പോണേണ്. ഇടിക്കാം,
അങ്ങോട്ട് ഇടിച്ച് ചതക്ക് തുമ്പി, ചതേട്ടങ്ങാട്.
ചതക്കാൻ പറ്റണേ.
പിന്നെ അടുത്ത ഘട്ടം എന്ന് പറയണത് നമുക്ക് ഈ കക്കറച്ചി ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്കുണ്ടല്ലോ കുറച്ച് വെളുത്തുള്ളി ഇടണം, കുറച്ച് ഇഞ്ചി.
കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി
താളിക്കുമ്പോൾ നമ്മൾ ഇടണുണ്ട്, അതുകൊണ്ട് നമ്മളിപ്പോൾ വേവിക്കുമ്പോൾ ജസ്റ്റ് കുറച്ച് ഇടണുള്ളൂ കേട്ടോ.
ആ
ഒരുപാടൊന്നും ഇടണ്ട, കുറച്ചിട്ടാൽ മതി.
ഒരുപാടൊന്നും ഇടണ്ട.
മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇടാം.
മഞ്ഞപ്പൊടി
ഇപ്പൊ ഞാനിടാം.
ഇനി ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് ഈ ഉപ്പൊക്കെ അങ്ങോട്ട് പിടിക്കട്ടെ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പിടിക്കട്ടെ.
ഇത്തിരിയും കൂടി മഞ്ഞപ്പൊടി ഇടണം.
അപ്പൊ ദേ കക്ക ഇറച്ചി ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, തിരുമ്മി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാധനം കക്ക ഇറച്ചി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കക്കയിൽ അധികം വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. വെള്ളം അത് ഒട്ടും ഒഴിച്ചിട്ടില്ല. കക്ക നമ്മൾ വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് ആ ഇറങ്ങി വന്ന വെള്ളം അടുപ്പ് അങ്ങനെ തന്നെ ഇരുന്നിട്ട് തീ കത്തിച്ച് നമ്മൾ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചൊഴിച്ചാൽ മതി. ഉണ്ടോ?
വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ടല്ലോ നന്നായിട്ട്.
വെള്ളം പറ്റിയിട്ടുണ്ടല്ലോ ഇത്.
വേവിച്ച് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ ചട്ടിയിൽ തന്നെ നമുക്ക് താളിക്കാം.
അപ്പോൾ ദേ കക്കയും കപ്പയും വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പ്രധാനപ്പെട്ട പരിപാടി ഇനിയാണ് തുടങ്ങാൻ പോണത്. ഇത് കണ്ട, ദേ വേപ്പില, തേങ്ങ ചിരണ്ടിയത്, കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മഞ്ഞപ്പൊടി, ഇത്രയും മാത്രമാണ് നമ്മൾ ഈ സാധനത്തിന് എടുത്തേക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഈ വക ഐറ്റമാണ് നമ്മൾ ഇതിനകത്ത് തൊടിയിക്കണില്ല. ഇത്ര ഐറ്റം മാത്രം വെച്ചിട്ടാണ് നമ്മൾ ടേസ്റ്റ്ഫുൾ ആയിട്ടുള്ള സാധനം നമ്മൾ ഉണ്ടാക്കാൻ പോണത്.
അത് നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ.
എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. പട്ട പട്ടയെന്നാ പൊട്ടണ.
ഉള്ളി ഇടാട്ടാ, ചെറിയ ഉള്ളി. മൂക്കട്ടെ നന്നായിട്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്.
ഇട്ടോ.
രണ്ട് തണ്ട് കറിവേപ്പില ഇടാ കേട്ടോ. നന്നായിട്ട് മൂക്കട്ടെ. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ.
ഇളക്കാൻ അങ്ങോട്ട്
വിശക്കണ്ടിട്ടാ.
വിശക്കണ്ട.
അതന്നെ, രാവിലെ തൊട്ട് ഇരിക്കണേട്ടാ.
ഇവിടെ തേങ്ങ ഇട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ചെയ്യാനുള്ള പരിപാടി ഈ കക്ക അങ്ങനെ വേവിച്ച് വെച്ചേക്കണ കക്ക നമ്മൾ ചേർത്ത് കൊടുക്കാവേ.
ഉള്ളി
ഇത് ഏറ്റവും ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ. നമ്മള് വേവിച്ച് വെച്ചേക്കണ കപ്പ ഇതുണ്ടാ, ഈ സാധനം ഉണ്ട്.
കപ്പ കൂട്ടരിട്ട് കൊടുക്കാം.
ഈ കപ്പ ഈ സാധനത്തിനല്ലേ അവസാനം ദേ ഇതിലാട്ടോ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ പരിപാടി കഴിയും കേട്ടോ.
ഞാനല്ല ഒരുത്തരടി അവനപ്പൊ തന്നെ അവന് മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് മരുന്നൊക്കെ കൊണ്ട് കൊടുക്കണം. അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു ഇത്ര സുരേഷ് ഞാൻ പറഞ്ഞു കൊടുത്തു. ആദ്യമായിട്ടല്ല, ഞാൻ ടൊമാറ്റോ ഒരു സൈക്കിളിൽ പോയത്.
ഇച്ചിരി മുളക് പൊടി.
എന്നോട് കുട്ടമ്മൻ ചോദിച്ചു ഏതായിരിക്കും സാധനം.
നന്നായിട്ട് വേവി വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ.
നല്ലോണം നല്ല ഉടച്ചെടുക്കണ ഈ സാധനം കുഴച്ച് നല്ല കുമ കുമാന്നിരിക്കണം.
സെറ്റായല്ലോ.
അടിപൊളി.
ഇനി കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. താൻ കഴിച്ചിട്ടുണ്ടോ നേരത്തെ ശരത്തേട്ടാ?
എടി, ഇത് ഞങ്ങളുടെ വീട്ടിലെ നമ്മുടെ ട്രഡീഷണൽ ഫുഡാണത്.
അതെ അല്ലേ?
പരമ്പരാഗത ഭക്ഷണം എന്നൊക്കെ പറയല്ലേ, അതേപോലെ ഞങ്ങളുടെ അച്ചാമ്മയുടെ ഒരു സ്പെഷ്യൽ സാധനമാണിത്.
ഞങ്ങളുടെ ഇവിടെയൊന്നും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്.
ഗൈസ്, നമ്മള് കുരുമുളക് ഇടാൻ പോണേണ്. പച്ച വെളിച്ചെണ്ണ
നമ്മുടെ പിള്ളേർ കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. കുരുമുളക് ആവശ്യമുള്ള ആൾക്കാർക്ക് ഒരു ഇച്ചിരി എരിവിന് വേണ്ടി മതി, ഇല്ലെങ്കിൽ വേണ്ട. എന്നാലും നമ്മുടെ പേരിന് ഒരു ഇച്ചിരി കുരു കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആവശ്യത്തിന്.
ഏറ്റവും അവസാനം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അതായത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ഒഴിക്കാൻ പോണേ കേട്ടോ.
പച്ച വെളിച്ചെണ്ണ
എന്നിട്ട് എന്നിട്ട് സാധനം നമ്മങ്ങോട്ട് ഇറക്കാൻ പോകണം, അടുപ്പിൽ നിന്ന് ഇറക്കാൻ പോയണേ.
ചിറ്റപ്പനാണ്ട് ഒഴിക്കണം.
മതി.
മതി. ലാസ്റ്റ് സ്റ്റെപ്പായ കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു ടേസ്റ്റിനാണ് നമ്മൾ ഇട്ട് കൊടുക്കണം.
ഏ ഇതുണ്ട സാധനം സെറ്റായിട്ട് വന്നു കേട്ടോ. ഇത് ഉണ്ടാക്കിയ ആളെന്നുള്ള നിലയിൽ ഞാൻ തന്നെയാണ് ആദ്യമായിട്ട് ഇതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോണേ കേട്ടോ. കലക്കാൻ സാധനം, ഒന്നും പറയാനില്ല. അപ്പോൾ ഇത് നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കക്കയും കപ്പയും കൂടി നല്ല കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എടുത്ത് കഴിക്കാന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ഒരു ചേട്ടൻ തന്നെ സീനൊന്നും എടുക്കുന്നു.
അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടൊരു വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വാഴയിലയിലേക്ക് സാധനം മാറ്റിയിട്ടാണ് നമ്മൾ കഴിക്കാൻ പോണത്. ഇവിടെ കുറേ ഒരുപാട് പേരുണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും കൂടെ കഴിക്കാൻ പോകണം കേട്ടോ. ഇവിടെ അല്ല, എൻ്റെ വീട്ടിലല്ല, ചിന്നുവിൻ്റെ വീട്ടിലാണ്. അപ്പോൾ കസിൻസും എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി കഴിക്കാം.
ഒന്നും ചെയ്യണ്ടമ്മ.
ഓ, എങ്ങനെയുണ്ട് തുമ്പി?
നല്ല മണം വന്നിട്ടാ.
നല്ല മണം വരണ്ടാ?
ഇത്ര നേരത്തെ കഷ്ടപ്പാടിന് ശേഷം കിട്ടി ഗൈസ്. നല്ല മണം വന്നിട്ടുണ്ട്. അയ്യോ, കഴിക്കാൻ കൊതിയാണല്ലേ കുഞ്ഞാറ്റെ? കൊതിയാണുണ്ടോ കുഞ്ഞാറ്റെ?
ആ.
അങ്ങനെ അങ്ങനെ കപ്പയും കക്കയും കൂടി കുഴച്ചത് ഞങ്ങൾ കഴിച്ചു നോക്കാൻ വേണ്ടിട്ടാ.
നമ്മളൊക്കെ
കഴിക്കട്ടെ?
കഴിക്ക്.
അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
ഏ അടിപൊളിയായിട്ടുണ്ടേ?
സൂപ്പർ,
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടാ?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് അനു?
സൂപ്പർ സൂപ്പർ,
ഏ സൂപ്പറാണോ?
എങ്ങനെയുണ്ട് കുഞ്ഞാട്ടെ?
നല്ലതാ,
നല്ലതാ, നല്ലതാണോ?
സൂപ്പർ ആയിട്ടുണ്ട്.
ഇത് കൺമണിക്ക് കൊടുക്കാൻ വേണ്ടിട്ടാ ഞങ്ങള്.
കൺമണിക്ക് കൊടുക്കുക.
സൂപ്പർ.
സൂപ്പറാണ്ടാ,
ആഹാ, ഒന്നും പറയാനില്ല, നല്ല കലക്ക സാധനം.
രക്ഷയില്ല.
അത് നമ്മ ഇത് ഉണ്ടാക്കാനായിട്ട് വലിയ ഒന്നും വേണ്ട, മസാലയും മുളക് പൊടിയും ഒന്നും നമ്മ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടില്ല. വെറുതെ കക്കയും കപ്പയും ഇഞ്ചിയും പച്ചമുളകും അങ്ങനെയുള്ള വളരെ ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് ഇട്ടാണ് നമ്മൾ സാധനം ഉണ്ടാക്കണത്. പക്ഷെ ഒന്നും പറയാനില്ല, അപാര ടേസ്റ്റാണ്, അപാര ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല.
സൂപ്പർ.
അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഞങ്ങളുടെ ട്രഡീഷണൽ ഫുഡാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അച്ചാമ്മ ഉണ്ടാക്കി തരുമ്പോഴത്തേക്ക് ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ നാവിലുണ്ട്. ഞാൻ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തുക. ഞങ്ങൾ അത് തന്നെ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എല്ലാരും ഉണ്ടാക്കി നോക്കണം.
നിങ്ങൾ ഒരു പ്രാവശ്യം ഇത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും പിന്നെ എപ്പോഴും എപ്പോഴും നിങ്ങൾ ഉണ്ടാക്കി ഈ സാധനങ്ങൾ കഴിച്ചിരിക്കും ഒരു പ്രാവശ്യം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ.
എപ്പോഴും കഴിക്കും.
അപ്പോൾ എനിവേ, വീഡിയോ കണ്ട എല്ലാവർക്കും big thanks and this time we are signing off.
Happy Mother's Day.
Happy Mother's Day.